ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡില് ലാലേട്ടൻ അനീഷിന് മാത്രമായിട്ട് ഒരു സമ്മാനം കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അനീഷിന് വളരെ സന്തോഷമായിട്ടുണ്ട്. സമ്മാനം മറ്റൊന്നുമല്ല, എന്തിനാണെന്ന് വെച്ചാൽ ലാലേട്ടൻ ഇന്ന് മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും കൂടി ഒരു ടാസ്ക് കൊടുത്തിരുന്നു. കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ്, അതുപോലെ കടങ്കഥ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ ഉത്തരം പറയുന്നവർക്ക് സമ്മാനമുണ്ട് എന്ന് ലാലേട്ടൻ പറഞ്ഞിരുന്നു. അനീഷ് ഒരുപാട് ചോദ്യത്തിനാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. കൂടുതലും ലാലേട്ടൻ ചോദിച്ചത് ജനറൽ നോളജ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതിന് അനീഷ് ആണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് അനീഷിന് ഉത്തരം പറയാം, ഗവൺമെന്റ് എംപ്ലോയി ആയതുകൊണ്ട് പി എസ് സിക്കൊക്കെ ഒരുപാട് പ്രിപ്പയർ ചെയ്ത ആളായതുകൊണ്ട് തന്നെ അനീഷിന് സിമ്പിളായിട്ട് ഉത്തരം പറയാം. എന്നാലും അനീഷ് ലാലേട്ടനെ ഞെട്ടിച്ച ഞെട്ടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവസാനം ലാലേട്ടൻ പറഞ്ഞു, ഏറ്റവും കൂടുതൽ ഉത്തരം പറഞ്ഞത് അനീഷ് തന്നെയാണല്ലോ അല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാൻ ബിഗ് ബോസിനോട് ആരോടൊന്നും ചോദിക്കുന്നില്ല, അനീഷിനായിട്ട് ഞാനൊരു പ്രത്യേക പവർ തരികയാണ്. അനീഷിന്റെ ആ ഒരു നോമിനേഷൻ ചെയ്യാനുള്ള, മറ്റു മത്സരാർത്ഥികളെ നോമിനേറ്റ് ചെയ്യാനുള്ള പവർ എടുത്ത് കളഞ്ഞിരുന്നു, അത് തിരിച്ചു തന്നിരിക്കുന്നു എന്ന് ലാലേട്ടൻ പറഞ്ഞു. അപ്പോ ലാലേ നമ്മുടെ അനീഷിന് വളരെയധികം സന്തോഷമായിട്ടുണ്ട് കേട്ടോ. എന്തായാലും അനീഷിന് ആ ഒരു പവർ തിരിച്ചു കൊടുത്തിരിക്കുന്നതാണ്. ഒരു സമ്മാനം രൂപത്തിലാണ് ലാലേട്ടൻ ആ പവർ തിരിച്ചു കൊടുത്തിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.